എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മിത്ര ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുന്ന സമയത്താണ് ആര്യനും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മിത്രയുടെ വിഷമം കണ്ടപ്പോ ആര്യനും അറിയാതെ കണ്ണു നിറഞ്ഞു പോയി. കാരണം തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മിത്ര ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. പക്ഷെ അവസാനം അത് മിത്രയ്ക്ക് തന്നെ പണിയായിട്ട് മാറിയിരിക്കുകയാണ്. മിത്ര ഏങ്ങലടിച്ച് കരയുന്നുണ്ടപ്പം ആര്യന് അരിയിലിരുന്നു. പിന്നീട് ആ കൈയൊക്കെ എടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട മിത്ര കരയണ്ട, എന്തിനാ ഇങ്ങനെ കരയണേ, കരഞ്ഞു വല്ല അസുഖമൊന്നും വരുത്തി വെക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നറിയാം, അതെനിക്ക് മുഖം കണ്ടാ അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ഏങ്ങലടിച്ച് കരയണേന്ന് ചോദിക്കുക. എന്നിട്ട് മിത്ര പറഞ്ഞു, പിന്നെ ഞാൻ കരയാതെ എന്ത് ചെയ്യണമെന്ന് ആരും പറഞ്ഞേട്ട്, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഞാൻ കരുതിയിരുന്നേ അങ്കിളിലെ അറേഞ്ച്ഡ് മാരേജ് അല്ലല്ലോ, അപ്പൊ ലവ് മാരേജ് ആണെന്ന് കരുതിയിട്ടുള്ള ഒരു ദേഷ്യമായിരിക്കും ഉണ്ടായിരിക്കുന്നതെന്നാ. പക്ഷെ നമുക്കറിയത്തില്ലൊരു സത്യാവസ്ഥ എന്താന്ന്. പക്ഷെ ഇപ്പോഴൊരു കാര്യം ബോധ്യമായി, എന്ത് ചെയ്താലും അതെല്ലാം കുറ്റമാണ്. ഞാനൊരു നല്ല കാര്യമല്ലേ ആര്യ ചെയ്തേ, എന്നിട്ട് എന്താ അങ്കിൾ എന്നോട് ഇങ്ങനെയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നിനക്കറിയാലോ മിത്രേ, ഇതാണ് ദേവമംഗലം, ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അച്ഛൻ നമ്മളെല്ലാവരും അടിമകളാക്കി വെച്ചോണ്ടിരിക്കും, അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലോ അവര് വലിയ കുറ്റക്കാരാകുകയും ചെയ്യുമെന്ന് പറയണം. മിത്ര പറഞ്ഞു, അങ്കിളുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നല്ലേ നമ്മള്, എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, അങ്കിള് സ്നേഹമുള്ളവനാണ്, എപ്പോഴും ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യും. പക്ഷെ ചില കാര്യങ്ങൾ വന്നു കഴിയുമ്പം മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് എന്താ അങ്കിളിന് സാധിക്കാത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല മിത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഇത് കുടിക്കാനൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അറിയാലോ. ഇനിയിപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് കൂട്ടി വെക്കണ്ട. ഇപ്പൊ നിന്റെ ജോലി എന്താ, പഠിക്കുക, അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയാം. അങ്ങനെ പറയല്ല ആര്യ, എനിക്ക് ആര്യന്റെ കഷ്ടപ്പാട് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു പെണ്ണല്ലേ, അതിനേക്കാൾ ഉപരി ഞാനൊരു ഭാര്യയല്ലേ. ഭർത്താവ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ അത് എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ, ഞാൻ ചെയ്ത തെറ്റുമൂലമാണല്ലോ ആര്യന്റെ ജീവിതങ്ങൾ തകർന്നെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടല്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിപ്പോ എന്താ അങ്കിള് മനസ്സിലാക്കാത്തേന്ന് ചോദിക്കാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലരങ്ങനെയാണ്, അവർക്ക് അവരുടെ വേദനകളും വിഷമങ്ങളും മാത്രം മനസ്സിലാവുള്ളൂ, മറ്റുള്ളവരുടെ വേദനകളൊന്നും മനസ്സിലാവില്ല എന്ന് പറയണം. ഇതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അറിയാലോ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഞാൻ ഡെലിവറി ചെയ്യുന്നുണ്ട്, ഡെലിവറിക്ക് പോയി കാശുണ്ടാക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ വേറെന്തെങ്കിലും ജോലിയും കൂടെ നോക്കാം, പക്ഷെ നിന്നെ ഒരു കാരണവശാലും കഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇത് വല്ലതും കഷ്ടപ്പാടായിരുന്നോ? ഒരു വീട്ടിൽ പോയി ട്യൂഷൻ എടുത്ത് രണ്ട് പിള്ളേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നത് അത് വലിയ കഷ്ടപ്പാടാണോ? ഒരിക്കലും അല്ല എന്ന് പറയണം. അതൊരു സഹായം കൂടെ അല്ലേ ആരിന്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. സാരമില്ല, വിഷമിക്കേണ്ട, നീ ഒരു കാര്യം ചെയ്യാം, നീ മീനാക്ഷി ചേച്ചിയെ പോലെ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങ്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എല്ലാവരെ കൊണ്ട് നല്ലത് മാത്രം പറയിക്കുക, അതാണ് ചെയ്യേണ്ട കാര്യം. അല്ലാതെ ഇപ്പൊ ഇങ്ങനെ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. കാരണം ബാലനോടുള്ള ആ ഒരു ദേഷ്യം ഒന്ന് മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അത് മാത്രമല്ല എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ അതൊക്കെ ഓർത്തപ്പോൾ സങ്കടമായിരുന്നു. പിന്നീട് ആര്യനെ ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്.
ആ സമയം മിത്ര നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഇപ്പൊ സമാധാനമല്ല രണ്ടാൾ കൂടെ. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ട്യൂഷൻ ഗീഷൻ ഇതൊന്നും വേണ്ടെന്ന്. എന്നിട്ട് ഇപ്പൊ എന്തായി? കേട്ടില്ലേ ബാലേട്ടന്റെ വായിന്ന് എല്ലാരും ചീത്ത കേട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മീനാക്ഷി ചോദിച്ചു, ഒരു തെറ്റായ കാര്യമാണോ അമ്മ ഞങ്ങൾ ചെയ്തേ? ഒരിക്കലും തെറ്റാന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുമോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അപ്പച്ചിയോട് ആദ്യം പറഞ്ഞല്ലേ ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ, അപ്പച്ചിയല്ലേ അങ്കിളിനോട് സംസാരിക്കാന്ന് പറഞ്ഞേ, എന്നിട്ട് എന്താ അപ്പച്ചി പറയായിരുന്നു നിൽക്കും. അത് പിന്നെ ബാലേട്ടൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഒന്ന് രണ്ട് വട്ടം ചെന്ന് കഴിഞ്ഞപ്പത്തിനും ബാലേട്ടൻ അതിനേക്കാളും വലിയ ദേഷ്യത്തിലാണ്. ഇനിയിപ്പൊ ഇത് പറഞ്ഞിട്ട് ബാലേട്ടന് ദേഷ്യം ഇളകണ്ടെന്ന് കരുതിയിട്ടാ പറയായിരുന്നേ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ അതാ സംഭവം, അത് ഞങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അതെങ്ങനെയാ അച്ഛൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെയൊക്കെയാ, ഇനി അമ്മയുടെ അടുത്തെങ്കിലും വന്ന് ഇച്ചിരി സമാധാനം കിട്ടുമല്ലോ ഇങ്ങോട്ട് വന്നാൽ നമ്മളെ വേണം ഇത്രേ പിടിച്ചിട്ട് തല്ലാനെന്നൊക്കെ പറയാ. ഇത് കേട്ടോ ഗോമതി പറഞ്ഞു, അങ്ങനെ പറയരുത്, നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ എന്താന്ന്, ഞാൻ എല്ലാത്തിനും എന്തിനു വേണ്ടി നിങ്ങളോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ അങ്കിൾ അറിഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ശ്രീദേവിയുടെ വരവ്. ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മിത്ര, മിത്ര എന്തിനാ കരയണേന്ന് ചോദിക്കും. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, മിത്ര കരയാനോ? മിത്രയ്ക്ക് കരച്ചിലൊന്നുമില്ല, മിത്ര ചിരിക്കുന്ന കണ്ടില്ലേ, എന്തൊരു സന്തോഷാ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ അച്ഛനോട് പറഞ്ഞേ, സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ. അത് കേട്ടപ്പോ തൊട്ട് മിത്രക്ക് ചിരിയാ വരുന്നേ. മിത്ര ഇവിടെ നിൽക്കുന്നത് പൊട്ടിച്ചിരിക്കുക, കാണുന്നില്ലേന്ന് ചോദിക്കും. മീനാക്ഷി എന്താ ആളെ കളിയാക്കുവാണോന്ന് ശ്രീദേവി ചോദിക്കുക. ആളെ കളിയാക്കാനാ? ഞാനോ? ഞാൻ അങ്ങനെ കളിയാക്കുന്നതായിട്ട് ശ്രീദേവി ചേച്ചിക്ക് തോന്നിയോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ശ്രീദേവി ചേച്ചിയുടെ കുഴപ്പമാന്ന് പറയണ. എന്താണെങ്കിലും വെച്ചിട്ടുണ്ട് ഞാന്, ആരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് മിത്ര പറയാണ്. ശ്രീദേവി പെട്ടെന്ന് ചോദിച്ചാൽ ആരെക്കുറിച്ചാ? അല്ല അങ്കിൾ ഈ കാര്യം എങ്ങനെ അറിഞ്ഞെന്നറിയില്ല, ആ പറഞ്ഞു കൊടുത്ത ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടത്തില്ല, അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അല്ല അത് പിന്നെ മിത്ര നീ എന്തിനാ എന്നെ നോക്കി പറയണ എന്തിനാന്ന് ചോദിക്കും. അല്ല ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, ഇവിടെ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന നമ്മൾ മൂന്നാല് പേരല്ലേ ഉള്ളൂ. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് തോന്നി അവിടെ നിൽക്കുന്ന പന്തിയല്ല, അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ കള്ളത്തരങ്ങളൊക്കെ മിക്കവാറും കണ്ടുപിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് ശ്രീദേവി അവിടെ നിന്ന് സ്കൂട്ടാവാണ്. ഈ സമയത്ത് മീനാക്ഷി മിത്രയോടും ഗോമതിയോടായിട്ട് പറഞ്ഞു, എനിക്കൊന്ന് ഇത് ശ്രീദേവി തന്നെയാന്ന് തോന്നുന്നത്, വേറെ ആരും ഇങ്ങനത്തെ ഈ പരിപാടികളൊന്നും ചെയ്യത്തില്ല, നമുക്ക് മാത്രമല്ല അറിയത്തുണ്ടായിരുന്നുള്ളൂ, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ആ സമയം ശ്രീദേവി പെട്ടെന്നോടി മുറിയിലേക്ക് വരുവാണ്. വന്നിട്ട് ഫോൺ എടുത്ത് നേരെ ശ്രീകലെ വിളിക്കുവാണ്. എന്താടി എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അമ്മ എന്തെടുക്കുമായിരുന്നു? എനിക്കാണെ ഇവിടെ തലവേദന എടുത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, നീ കാര്യം പറ എന്താ വിളിച്ചേന്ന്. അമ്മേ ഇവിടെ എനിക്ക് അതിനേക്കാളും വലിയ ഭ്രാന്താന്ന് പറയാ. കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇവിടെ ആ പാടെ പ്രശ്നമാ. പ്രശ്നം എന്ത് പ്രശ്നം? പിന്നീട് മിത്ര ട്യൂഷൻ എടുക്കാൻ പോയ കാര്യത്തെക്കുറിച്ചൊക്കെ പറയാണ്. ബാലനോട് താൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അതാണ് കാര്യം, അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. അമ്മ എന്ത് വർത്താനമാ പറയണേ? ഞാനാണ് ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ അമ്മ ഇങ്ങനത്തെ വർത്താനമാണ് പറയണേ. എടി നീ ചെയ്തൊരു നല്ല കാര്യമില്ലെന്ന് നിൽക്കും. നല്ല കാര്യം തന്നെയാ ബാലച്ചനോട് പറഞ്ഞു കൊടുത്തേ. ബാലച്ചൻ അറിയാതെ അവർ ട്യൂഷൻ എടുക്കാനായിട്ട് തുടങ്ങിയെന്ന് പറയാ. എടി അത് മാത്രല്ല, അമ്മയൊന്ന് ഓർത്തു നോക്കിയേ, ബാലച്ചനത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലച്ചനോട് വിഷമമൊക്കെ ആ മുഖമൊന്ന് കണ്ടായിരുന്നു. ബാലച്ചനോട് ആരും ഇത് പറഞ്ഞില്ലല്ലോ എന്ന് കഴിച്ചിട്ടുള്ള വേദന. ഗോമതി പറഞ്ഞു, നല്ല ഇത് കേട്ട് കഴിഞ്ഞാൽ ഗോമതിയില്ല ശ്രീകല പറഞ്ഞു, നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ കുളം കലക്കി നീ അങ്ങോട്ട് മീൻ പിടിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, അമ്മ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലായില്ലേ? എടി നീ അവരെല്ലാരും കൂടെ അവിടെ തെറ്റിക്കുക. ഇപ്പം ബാലൻ നീ പറയുന്നല്ലേ അനുസരിക്കുന്നത്, നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ലേന്ന് ചോദിക്കും. ഇനി ഇങ്ങനെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ ഞാൻ ചെയ്ത നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. നീ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ആ തലവേദനയൊക്കെ പമ്പ കടന്ന് ശ്രീകല പറയണം. പിന്നെ അറിയാലോ മോളെ, ഒരു കാരണവശാലും നീ വിട്ടുകൊടുക്കരുത്. നീ ആയിരിക്കണം അവിടുത്തെ അധികാരിയായിട്ട് വരേണ്ടത്. അതുകൊണ്ട് നീ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീ ചെയ്തോ, ഇനി നീ എരിപരി കയറ്റി കൊടുത്തോ, ബാലനെ കൊണ്ട് അവരെ നല്ല ചീത്ത കേൾപ്പിച്ചോണെന്നൊക്കെ പറയാണ്. ശ്രീദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ കാര്യം ഞാൻ ഏറ്റമ്മേ. ഇത്ര സമയം എനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മാറിക്കിട്ടി. അല്ല നീയാണിത് ബാലനോട് പറഞ്ഞെന്നുള്ള കാര്യം അവർക്കാർക്കും അറിയത്തില്ലോ. ഏ ഇല്ലമ്മേന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടെങ്ങ് തിരിയുമ്പത്തേനും മീനാക്ഷിയും മിത്രം കൂടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് മിത്ര അങ്ങോട്ട് പറഞ്ഞു, അതെ അപ്പൊ എല്ലാത്തിനും കാരണക്കാരി ശ്രീദേവി ചേരുന്നല്ലേ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മിത്ര ഞാന് മീനാക്ഷി പറഞ്ഞു, അതെ ഇവിടെ ഒന്നും പറയണ്ട, നമുക്ക് അകത്തേക്ക് കയറാം. ഇനി പുറത്ത് നിന്ന് പറഞ്ഞിട്ട് ഇനി ഒച്ചപ്പാടും ബഹളമായിട്ട് ആരെങ്കിലും വന്ന് നമ്മളെ ചീത്ത പറയണ്ടെന്ന് പറയണം. അങ്ങനെ അവർ മുറിയിലേക്ക് അങ്ങോട്ട് കയറി രണ്ടുപേരും കൂടെ. മിത്ര അങ്ങോട്ട് ചെന്നു. മിത്ര എന്നിട്ട് കൈ ചൂണ്ടി ശ്രീദേവിയുടെ നേരത്ത്, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. അല്ല അതിന് ഞാനൊന്നും ചെയ്തല്ലോ. ഒന്നും ചെയ്തില്ലല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നിങ്ങൾ എന്തിനാ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ തലയിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം നിൽക്കും. അയ്യോ മിത്ര ഞാനൊന്നും കാണിച്ചില്ലെന്ന് പറയാ. മീനാക്ഷി പറഞ്ഞു, നിങ്ങളുടെ അഭിനയം അങ്ങോട്ട് നിർത്തിയാലേ, നിങ്ങൾ കുറെ കാലം ഈ അഭിനയം തുടങ്ങിയിട്ട് എന്ന് പറയണം. അഭിനയിക്കാനാ ഞാനോ? ഒന്നുമില്ലാത്ത ഇള്ളാപ്പിള്ള ഞമയാണ് ശ്രീദേവി. അപ്പം ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട, കാര്യങ്ങളൊക്കെയൊക്കെ മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഞാനിത് പറയണമെന്നോർത്ത് പറഞ്ഞതല്ല. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് ബാലച്ചനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോയതാന്ന് പറയും. ശ്രീദേവിക്ക് ദേഷ്യം പെരുത്ത് കയറി അങ്ങോട്ട് അടിമുടി അങ്ങോട്ട് വിറയ്ക്കാണ് മിത്ര. പെട്ടെന്ന് തന്നെ മിത്ര പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇമ്മാതിരി കാര്യം പറഞ്ഞോണ്ടെങ്ങാനും അങ്കിളിന്റെ അടുത്തേക്ക് ചെന്നാണ്ടല്ലോ, നിങ്ങൾ വേണം നിങ്ങളുടെ കാര്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞോ. ഇനിയിപ്പം അമ്മയുടെ കാര്യത്തിലോ നിങ്ങൾ അങ്കിളുടെ കാര്യത്തിലോ ഇടപെട്ടു, കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മീനാക്ഷിയുടെ കാര്യത്തിലോ ഇടപെടാനുള്ള അവകാശം നിൽക്കില്ല. നിങ്ങൾ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നിങ്ങളെന്താ ഇതൊക്കെ കണ്ടിങ്ങനെ ആനന്ദിക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്തൊക്കെയാ മിത്ര നീ പറയണേ, ഞാൻ ആനന്ദിക്കാനോ? മീനാക്ഷി പറഞ്ഞു, കൂടുതൽ നിങ്ങൾ കളിക്കുമൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കും എന്തെങ്കിലും മനസ്സുഖം ഉണ്ടാക്കുന്ന കാര്യങ്ങള് നിങ്ങളുടെ സ്വന്തം കാര്യം പറഞ്ഞങ്ങോട്ട് സൂചിച്ചാൽ മതി, മറ്റുള്ള കാര്യത്തിൽ തലയിട്ട് നിങ്ങൾ മെനക്കെടണ്ട എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പിന്നെ മീനാക്ഷി ഞാൻ കൂടുതലൊന്നും പറയണ്ട. ആ സമയം മിത്ര പറഞ്ഞു, ഇനിയൊരു വാണിംഗ് ഉണ്ടാകത്തില്ല, ഇത് അവസാന വാണിംഗാണ്, ഒന്നും രണ്ടും അല്ല, കുറെ തവണ നിങ്ങൾ ഇത് തന്നെ. നിങ്ങൾ ആരെ കയ്യിലെടുക്കാൻ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കുടുംബത്തെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിച്ചിട്ടാണ് നിങ്ങൾ സുഖം കണ്ടെത്തുന്നത്. അങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? അതെ, ഇവിടെ ചെലവാകത്തില്ല, ഞങ്ങളുടെ അടുത്ത് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇനി ഒരു വാണിംഗ് ഉണ്ടാകത്തില്ല. വാ മീനാക്ഷി ചേച്ചി എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയുടെ കൈയും പിടിച്ച് മിത്ര അങ്ങോട്ട് പോവാണ്. ശ്രീദേവിയാണെ ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കാരണം തടിയായിട്ടുണ്ട് ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. അതുപോലെയാണ് മിത്രയും മീനാക്ഷിയും വന്ന് ചീത്ത പറഞ്ഞിട്ട് പോയത്. പിന്നീട് ബാലൻ ആ കടയിലേക്ക് എന്നിട്ട് ബാലൻ ആ പട അസ്വസ്ഥനായിരുന്നു. ബാലൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശിനെ കണ്ടാൽ ചോദിച്ചു, ഇവിടുത്തെ ജോലികളൊക്കെ തീർന്നെന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞില്ല, കുറച്ചുകൂടി ഉണ്ട്. ഡെലിവറി കൊടുക്കാൻ പോയെന്ന് ചോദിക്കും. ഇല്ല പോയില്ല. പിന്നെ അത് ആരാ പോണേന്ന് ചോദിക്കാം. ഞാൻ പോയിക്കോളാം അച്ഛാന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് വന്നു. ധർമ്മനോട് ചോദിച്ചു, നിനക്ക് ഡെലിവറി കൊടുക്കാൻ പോയാൽ എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഓഹോ, വെയിൽ കൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലായിരിക്കും സാറിനല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ ധർമ്മൻ പറഞ്ഞു, പിന്നെ പറച്ചില് കേട്ടാ തോന്നൂലോ ഇവിടെ ഏതാണ്ട് വെയിലൊന്നും കൊള്ളാതെ നല്ല AC-ക്കകത്ത് ഇരിക്കണേന്ന്. ഒരു ഉണക്ക ഫാനുണ്ട്, അതിന്റെ അത് കാറ്റടിച്ചാലും ചൂട് കാരണം ഒരിടത്ത് ഇരിക്കാൻ പറ്റില്ല എന്നിട്ടാണ് എന്ന് പറയണ. എടാ നിനക്കന്ന് അത്ര വലിയ ബുദ്ധിമുട്ടാണ്, നീ എന്തിനാടാ അവിടെ നിൽക്കുന്നേ? നിന്റെ ചേട്ടന്മാരുണ്ടല്ലോ AC മുറിക്കകത്തിരിക്കുന്നേ, നീ അവരുടെ അടുത്തേക്കല്ല, അവിടെ പോയി ചെയ്യാൻ പറയാണ് ജോലി. ഇത് കേട്ടതും ധർമ്മൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്റെ ചേട്ടന്മാരുടെ ഇടയിലേക്ക് ഞാൻ പോയേനെ, പക്ഷെ എന്റെ ചേച്ചിനെ ഓർത്തിട്ട് മാത്രം, അല്ലാതെ വേറെ ആരെയും ഓർത്തിട്ടല്ല ഞാൻ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നേ. എന്റെ ചേച്ചിക്ക് സന്തോഷമായിട്ടെന്ന് കരുതിയ ചേച്ചിയോടൊപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോന്നേന്നൊക്കെ പറയാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്ക് കിട്ടിയത് എല്ലാതെങ്കിലും ഇങ്ങനെയായി പോയല്ലോ. വീട്ടിൽ വന്നാലും ഒരു സമാധാനമില്ല, കടയിൽ വന്നാലും ഒരു സമാധാനമില്ലെന്ന് പറയാണ്. പിന്നീട് നേരെ ആകാശിനെ നേരെ തിരിയുവാണ്. ആകാശിനോട് ചോദിച്ചു, അല്ല നിന്റെ ഭാര്യയ്ക്ക് ഇത് എന്തിന്റെ കേടാടാ? അവൾ എന്തിനാടാ ഇങ്ങനെ വേറുള്ളവരെ കൂട്ടുപിടിച്ച് അവരോടൊപ്പം ചേർന്ന് കുടുംബത്തെ താറക്കാൻ ശ്രമിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത്രയും നാൾ വരെ ആകാശം ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ആകാശിനെ കട്ടക്കലിപ്പായി. അല്ലെങ്കിൽ തന്നെ ഇന്നലെ മീനാക്ഷി കരഞ്ഞുമൊക്കെ ഓർത്ത് അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു ആകാശിന്റെ മനസ്സിൽ. ആകാശം നേരെ അങ്ങ് ചെന്നു ബാലന്റെ നേരെ. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ ശരിയായില്ലെന്ന് പറയണ. അച്ഛൻ മീനാക്ഷിനെ ചീത്ത പറഞ്ഞ് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല. മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അച്ഛൻ എന്ത് അവകാശമുള്ളത്, എന്ത് അർഹതയുള്ളത് മീനുവിനെ ചീത്ത പറയാനെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം രാമേട്ടൻ വരെ ഞെട്ടിപ്പോയി. ഇന്ന് വരെ ബാലിന് നേരെ തിരിഞ്ഞ് ഒരക്ഷരം പോലും പറയാത്ത ആളാണ് ആകാശ്. എന്ത് പറഞ്ഞാലും അക്ഷരം വെറുതെ ഇങ്ങനെ അതെല്ലാം അനുസരിച്ച് പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന. പക്ഷെ ആദ്യമായിട്ട് ആകാശ് തിരിയണേ, തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ആകാശ് പ്രതികരിക്കുകയാണ്. ധർമ്മൻ ഇതെല്ലാം കണ്ടിട്ട് ധർമ്മം വരെ ഞെട്ടിപ്പോയി. ഇന്ന് വരെ പ്രതികരിക്കാത്ത ഒരാളെ ആദ്യമായിട്ട് പ്രതികരിച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ബാലനൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു അത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.